അടുക്കളക്കാട് രാവിലെ എല്ലാം നിരത്തി വെച്ചു. പിള്ളേരുടെ ചോറ് തിളപ്പിച്ച് വെച്ച്, ചോറ് ഉണ്ടായിരുന്നു തിളപ്പിച്ച് വറുത്തു. അപ്പം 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 ജാനിക്കുട്ടി, രണ്ട് മക്കളുണ്ടായിരുന്നേ. കയറി പോടാ. അയ്യോ, ഇപ്പൊ മനസ്സിലായോടാ?
അടച്ചോ.
അവനെ അപ്പിട്ടപ്പോ തൂങ്ങിക്കിടക്കുവായിരുന്നു. ഞാൻ പിടിച്ചതിന് അവന് ദേഷ്യം വന്നു. ഈ നിലത്ത് കിടക്കണൊക്കെ പറിച്ച് തിന്നു കഴിഞ്ഞാൽ ഈ പക്ഷികളുടെ ചില മുടിയൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ദഹിക്കില്ലല്ലോ. നല്ല കോവയ്ക്കാത്തോരൻ റെഡിയായിട്ടുണ്ട്. ഇനിയും വെക്കാനുണ്ട് അടുപ്പത്ത്.
ഞാൻ കുറച്ച് തീ കുറയുമ്പോൾ അത് ഓഫ് ചെയ്ത് നിങ്ങൾ വെച്ചോളാം.
ചായ ചൂടാക്കാൻ വെച്ചേക്കാം. ഞാൻ മഴ വരുന്നുണ്ടെങ്കിൽ പോരെ. അപ്പം ചൂടാനാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴ പെയ്തോ? ഇവിടെ ഇന്നലെ മഴയായിരുന്നു. ഇന്ന് ഇവിടെ വലിയ മഴ വരുന്നുണ്ട്. ഞാൻ വലിയ ദോശക്കല്ലാണ്ട് വലിയ അപ്പം ഉണ്ടാക്കും, എളുപ്പമുണ്ട്, വേഗം പരിപാടി തീരും. ജാനു വാ, ഏ മഴ വരുന്നു വാ. വലിയ മഴ വരുന്നുണ്ട്. എട്ട് മണി മഴ പെയ്തു തുടങ്ങി. കാണണോ? മഴ തൂളി തുടങ്ങി. എന്നാടാ കുഞ്ഞു ടോബിയാ കൂട്ടി കിടപ്പുണ്ട്. കുഞ്ഞു ടോബി നോക്കിക്കൊണ്ടിരിക്കുക. ചോറ് കൊണ്ടുപോണ പാത്രം ഇതിനകത്തെ ലഡു കൊണ്ടുവന്നതാണ്. സ്കൂളിൽ നിന്ന് ലഡു കണ്ട് കിട്ടിയത്. ഇപ്പം ലഡുവിൻ്റെ മണം അടിച്ച് ഓരോരുത്തർ പാഞ്ഞു വരും.
ഇതേണ്ട വലിയ മഴ വരുന്നുണ്ട്. ആകാശം കണ്ടാൽ പേടിയോ. നല്ല സൂപ്പർ അപ്പം കണ്ടോ, നല്ല സൂപ്പർ അപ്പം. അപ്പം നല്ല കട്ടിയുണ്ട്. അന്നേരം ഒരു തവി ഒരു തവി ഒഴിച്ചാൽ മതി. ഒരു തവി ഒഴിച്ചാൽ ഇങ്ങനെ പൊങ്ങി വന്ന. ഓക്കെ, രണ്ടെണ്ണം അവിടെ പോയി നിന്നിട്ട് എന്തേ ഇതാ അവള് ബാ ടാങ്കിൻ്റെ മുകളിൽ കയറി. ഇനി ആ വെള്ളത്തിലേക്ക് ചാടും. വാ കൂടെ, മഴ വീണു ബാ. ജനു, നീ എന്നാ നോക്കാൻ പോയതാ? പൂച്ചേനെയാ? അയ്യോ, അക്കീര കൂടിൻ്റെ വെളിയിലെ കൂട്ടി കയറ്റിയിട്ട് വിട്ടു, അല്ലെങ്കിൽ അവളെ മഴ നനഞ്ഞു നടക്കും. ബാക്കിയുള്ള മാവ് എല്ലാം കൂടെ കൂടി ഒരുമിച്ച് കുഞ്ഞപ്പങ്ങളാക്കി ചുട്ടു. ഒന്ന് ചുടുവാണെങ്കിൽ ഒരപ്പം കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ചുടാനുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചുടുവാണെങ്കിൽ അല്ലേ അല്ലേ ഇത് മറിച്ചിട്ടാൽ മതി. വേഗം നേരത്തെ മറിച്ചിട്ടില്ലെങ്കിൽ എന്നാ വെച്ചാൽ വെള്ളപ്പാട് പോലെ ഇരിക്കും. ഈ അടച്ച് വെക്കാത്തതുകൊണ്ട് അപ്പം അടച്ച് വെച്ച് വേണം ചുട്ടെടുക്കാൻ. അതുകൊണ്ട് കണ്ടോ. ഓക്കെ, നല്ല ചൂടായിരിക്കണം ദോശക്കല്ലായതുകൊണ്ട് ഇനി തീ എടുത്ത് വെച്ചാൽ ആ ചൂടിൽ വെന്തോളും. നാലപ്പം അഞ്ചപ്പം ചൂടാനുള്ള മാവ് അരച്ച് വെക്കാറുള്ളൂ. ഇവിടെ വെച്ചിരുന്നിട്ട് പിറ്റേ ദിവസം തിന്നണം ഇഷ്ടമല്ല ആർക്കും. ജാനക്കുട്ടിയുടെ കുട്ടപ്പുറത്തിയുണ്ട്. ആ ചെറുക്കനെ പോയിരുന്ന് പേടിപ്പിക്കുകയാണ്. ആ ചെറുക്കൻ അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കുക, പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഉണ്ടോ ഉണ്ടോ എന്നതാടി ഇത്? കുതിര കൊമ്പും കൊണ്ട് വന്നേ, കുതിരവാലും കൊണ്ട് ഇവിടെ ഇതാ എന്നാ ചേട്ടായി എന്തേ? ചോദിച്ചേട്ടായി ചോദിച്ചേട്ടായി വാടാ ടോവി, വാടാ, എന്നടാ എന്നടാ വാടാ, നടാ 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 എന്നാ.
നട ലഡു എന്താ കുശുമ്പി എന്നെ കൊടുക്കാൻ മേടിക്കാൻ വന്നത്. ഇത് കുശുമ്പിയാണത്, കുശുമ്പി കുശു. മറ്റേ കൈതാ. ആ ഗുഡ് ഗേൾ. ഈ കൈതാ താ, ഗുഡ് ഗേൾ. കൈതാ. ആ ഗുഡ് ഗേൾ. മറ്റേ കൈ ഗുഡ് ഗേൾ. ഞാനു sit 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 sit. ആ ഗുഡ് ഗേൾ. നമ്മൾ സിറ്റ് സിറ്റ് ചെയ്യാനൊക്കെ അറിയാം ഞാനുവിന്. മൂക്ക് കൈതാ കൈതാ ഗുഡ് ഗേൾ. ആ സുന്ദരി, ആ സുന്ദരി. അത് പൊട്ട് പൊട്ട് കൊടുത്തപ്പോഴുണ്ടല്ലോ പൊട്ട് ഈ സെറ്റിയെ കൊണ്ടിട്ട് ഒരച്ചരച്ച് കളഞ്ഞു. എന്നിട്ട് അങ്ങനെ പരത്തി വെച്ചേക്കണം. കാരണം അവിടെ കടിക്കില്ലേ? നോ നോ. ചേട്ടായി, ടോബി ചേട്ടായിനെ വിളിച്ചേ, വിളിച്ചേ, ടോബി വിളിച്ചേ. കിടക്കണം അവിടെ. വീഡിയോ പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേന് അവള് പോയി കിടക്കും. അവനും കിടന്നു. അവൾക്ക് ഹീറ്റായിരുന്നു, അതുകൊണ്ട് അവൻ ഇത്രയും ദിവസം പുറകെ നടക്കുമായിരുന്നേ. ഇപ്പോൾ കുറഞ്ഞു.